എന്റെ പ്രിയപ്പെട്ടവരെ, ഒരുപാട് ആളുകളുടെ പ്രയാസമാണ് ജീവിതത്തിൽ എപ്പോഴും ടെൻഷനാണ്.
പ്രിയപ്പെട്ടവരെ, ഒരുപാട് ആളുകളുടെ പ്രയാസമാണ് ജീവിതത്തിൽ എപ്പോഴും ടെൻഷനാണ്.
ജീവിതത്തിൽ എപ്പോഴും ടെൻഷനാണ്, ജീവിതത്തിൽ എപ്പോഴും സങ്കടമാണ്, ജീവിതത്തിൽ എപ്പോഴും സമാധാനമില്ലാത്ത അവസ്ഥയാണ്.
ജീവിതത്തിൽ ടെൻഷനാണ്, ജീവിതത്തിൽ എപ്പോഴും സങ്കടമാണ്, ജീവിതത്തിൽ എപ്പോഴും സമാധാനമില്ലാത്ത
എന്റെ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, ആ tention നിങ്ങൾക്ക് മാറണോ?
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ tention മാറണോ?
സമാധാനം അല്ലാഹു തആല നിങ്ങൾക്ക് തരണോ?
സമാധാനം
ജീവിതത്തിൽ ഒരു ആത്മവിശ്വാസം വേണോ?
ജീവിതത്തിൽ ഒരു
ചില ആളുകൾ പറയലുണ്ടല്ലോ,
എന്റെ മോനിക്ക് കഴിവാണ്,
എന്റെ മോനിക്ക് വലിയ കഴിവാണ്, എന്റെ മോൾക്ക് നല്ല കഴിവാണ്, പക്ഷേ ആത്മവിശ്വാസമില്ല.
നല്ല കഴിവാണ്, പക്ഷേ
ഏതൊരു കാര്യം നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുമ്പോഴും ആദ്യം നമ്മൾക്ക് വേണ്ടത് ആത്മവിശ്വാസമാണ്.
ഏതൊരു കാര്യം നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുമ്പോഴും ആദ്യം നമ്മൾക്ക് വേണ്ടത് ആത്മവിശ്വാസമാണ്.
അതാ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുമെന്നുള്ള ആ ഒരു ചിന്തയാണ് ആദ്യം നമുക്ക് വേണ്ടത്.
അതാ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുമെന്നുള്ള ആ ഒരു ചിന്തയാണ്
മാഷാ അല്ലാ, ആദ്യം നമുക്ക് വേണ്ടത്.
മാഷാ അല്ലാഹ്. ആദ്യം ഒരാൾക്ക് MBBS പഠിക്കാൻ ഭയങ്കര ആഗ്രഹം.
ഇപ്പൊ ഒരാൾക്ക് MBBS പഠിക്കാൻ ഭയങ്കര ആഗ്രഹം. ഇപ്പൊ കുറെ ആൾക്കാർ വന്നിട്ട് പറഞ്ഞു, എടാ അതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്, പഠിച്ച് തല പുണ്ണായി പോകും, എപ്പോഴും പഠിച്ച് പഠിച്ചിരിക്കണം, എന്നെ കൊണ്ടാവൂല എന്ന് പറയുമ്പോ തളർത്താൻ വേണ്ടി നമ്മളെ വാക്ക് നമ്മുടെ മുന്നിൽ വന്ന് പലരും പറയും, പലതും പറയും.
കുറെ ആൾക്കാർ വന്നിട്ട് പറഞ്ഞു, എടാ അതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്, തല പുണ്ണായി ഇപ്പോൾ പഠിച്ച് പഠിച്ചിരിക്കണം, കൊണ്ടാവൂല എന്ന് പറയുമ്പോ തളർത്താൻ വേണ്ടി നമ്മളെ വാക്ക് നമ്മുടെ മുന്നിൽ പലതും പറയും, പക്ഷേ അത് നേടിയെടുക്കാൻ പറ്റും, കൊണ്ടാവും, ഞാൻ വിചാരിച്ചാൽ എന്നെ കൊണ്ട് നടക്കും എന്നൊരു ആത്മവിശ്വാസം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ
പക്ഷേ നമുക്ക് അത് നേടിയെടുക്കാൻ പറ്റും, എന്നെ കൊണ്ടാവും, ഞാൻ വിചാരിച്ചാൽ എന്നെ കൊണ്ട് നടക്കും എന്നൊരു ആത്മവിശ്വാസം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ മാഷാ അല്ലാ നമുക്കത് നേടിയെടുക്കാൻ പറ്റും.
നമുക്കത് നേടിയെടുക്കാൻ പറ്റും.
എവറസ്റ്റ് കൊടുമുടി, എന്റെ പ്രിയപ്പെട്ടവരെ, മനുഷ്യൻ കേറുമോ ഇല്ലയോ എന്ന് പോലും വല്ലാതെ സംശയിച്ച കൊടുമുടി.
കൊടുമുടി പ്രിയപ്പെട്ടവരെ, മനുഷ്യൻ കേറുമോ ഇല്ലയോ എന്ന് പോലും വല്ലാതെ സംശയിച്ച കൊടുമുടി.
എന്റെ പ്രിയപ്പെട്ടവരെ, ആദ്യം രണ്ടുപേര് കേറിയില്ലേ?
കേറിയില്ലേ?
പേരറിയോ ആ രണ്ടുപേരുടെ പേരെന്ന് പറഞ്ഞേ?
പേരെന്ന് പറഞ്ഞ്
പേര് പറയും നോക്കട്ടെ, ആർക്കൊക്കെ പേര് പറയും നോക്കട്ടെ.
പേര് പറയും, നോക്കട്ടെ നോക്കട്ടെ.
പണ്ട് 10ാം ക്ലാസ്സിലൊക്കെ പഠിച്ചാന്ന് തോന്നല്ലേ?
10ാം ക്ലാസ്സിലൊക്കെ പഠിച്ചാന്ന് തോന്നില്ലേ?
എത്രല്ല പഠിച്ചേ?
എത്രല്ല പഠിച്ചേ?
പണ്ട് പഠിച്ചതൊക്കെ ഓർമ്മയുണ്ടോ നോക്കട്ടെ.
പണ്ട് പഠിച്ചതൊക്കെ ഓർമ്മയുണ്ടോ നോക്കട്ടെ.
ആരാണ് ആദ്യം എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയത്?
ആരാണ് ആദ്യം എവറസ്റ്റ് കീഴടക്കിയത്?
ഏ ഏ ഏ ആദ്യം എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയതാരാ?
ആദ്യം എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയതാരാ?
നമ്മളെ മക്കളൊക്കെ ഇപ്പൊ ഉമ്മമാരൊക്കെ എന്താ ചെയ്യുന്നതാ, മോളെ ആരാണ് എവറസ്റ്റ് കൊടുമുടി കീഴടക്കി?
നമ്മളെ മക്കളൊക്കെ ഉമ്മമാരൊക്കെ എന്താ ചെയ്യുന്നത്? കൊടുമുടി
വേഗം പേര് പറയും, പേര് പറയും. ഉസ്താദ് ചോദിക്കുന്നുണ്ട്, കമന്റ് അടിക്കട്ടെ. ആദ്യം ഞാൻ കമന്റ് അടിക്ക് ചോദിക്കുന്നുണ്ടാവും.
കമന്റ് അടിക്കട്ടെ, ആദ്യം അറിയുന്നവര് പറയും, വേഗം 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 പറയും.
നിങ്ങൾക്ക് അറിയുന്നവർ പറയും, വേഗം പറയും, വേഗം പറയും, പറയും, വേഗം പറയും, നോക്കട്ടെ.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
ആ ഒരാൾ പറഞ്ഞിട്ടുണ്ട്.
ഒരാൾ പറഞ്ഞിട്ടുണ്ട്,
ഒന്നും തിരിയുന്നില്ലെന്നോ?
ഒന്നും തിരിയുന്നില്ലെന്നോ?
ക്ലിയർ ആണല്ലോ, എല്ലായിടത്തും ക്ലിയർ ആണല്ലോ.
ക്ലിയർ ആണല്ലോ, ക്ലിയർ ആണല്ലോ, ക്ലിയർ ആണല്ലോ, ക്ലിയർ ആണല്ലോ.
മാഷാ അല്ലാ.
മാഷാ.
ഐസക് ന്യൂട്ടനോ?
ഐസക് ന്യൂട്ടനോ?
പടച്ചോനെ, ഐസക് ന്യൂട്ടന് എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ ആളാ?
ഐസക് ന്യൂട്ടനെ എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ ആളാ?
അല്ലല്ലല്ല, ആൽബർട്ട് ഐൻസ്റ്റീൻ അല്ല, ടെൻസിങ് ഹിലാരി അല്ലേ?
അല്ലല്ല, അല്ലല്ല. ആൽബർട്ട് അല്ല, ഹിലാരി, ഹിലാരി അല്ലേ?
ആണോ?
ആണോ?
എനിക്ക് തെറ്റിയതാണോ നിങ്ങൾക്ക് ശരിയായതാണോ?
എനിക്ക് തെറ്റിയതാണോ ശരിയായതാണോ?
എന്താണ്?
എന്താണ്?
ഏ?
Edmund Hillary.
Edmund Hillary.
അതെ അതെ, ടെൻസിങ് ഹിലരിയോ എഡ്മണ്ട് ഹിലരി എന്നല്ലേ?
അതെ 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 ടെൻസിങ് ഹിലരിയോ എഡ്മണ്ട് ഹിലരി എന്നല്ലേ?
ഏതായാലും നാളെ നോക്കിയിട്ടില്ല, നാളെ വന്ന് പറയണം കേട്ടോ ഇൻഷാ അല്ലാ.
ഏതായാലും നാളെ വന്ന് പറയണം കേട്ടോ.
അത് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞാൽ തീരും ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്.
ആ ടെൻസിങ് ഹിലരി ആണോ എഡ്മണ്ട് ഹിലരി ആണോ ടെൻസിങ് ഹിലരി ആണോ എഡ്മണ്ട് ഹിലരി ആണോ?
ടെൻസിങ് ഹിലരി ആണോ എഡ്മണ്ട് ഹിലരി ആണോ ടെൻസിങ് ഹിലരി ആണോ എഡ്മണ്ട് ഹിലരി ആണോ?
കുറെ ആൾക്കാർ അങ്ങനെ വരുന്നത്.
കുറെ ആൾക്കാർ അങ്ങനെ വരുന്നു.
Okay okay okay. Edmund ഹിലരിയും ടെൻസിങ് ഹിലരിയും ഇതിലാരാണ്?
ടെൻസിങ് ഹിലരിയും ഇതിലാരാണ്?
ഒരാൾ അതിൻ്റെ ഇടയ്ക്ക് വെച്ച് ഉപേക്ഷിച്ച് പോയിരുന്നു അല്ലേ?
ഒരാളെ ഇടയ്ക്ക് ഉപേക്ഷിച്ചു പോയി അല്ലേ?
അങ്ങനല്ലേ?
അങ്ങനല്ലേ അങ്ങനല്ലേ അങ്ങനല്ലേ?
ഞാനിങ്ങനെ സംശയം ഇട്ട് തരട്ടോ നിങ്ങൾക്ക്.
ഞാനിങ്ങനെ സംശയം ഇട്ട് കേട്ടോ.
നിങ്ങളെന്തായാലും നാളെ വരുമ്പോൾ കറക്റ്റ് പഠിച്ചിട്ട് വരും ഇൻഷാ അല്ലാ.
എന്തായാലും നാളെ വരുമ്പോൾ കറക്റ്റ് പഠിച്ചാൽ അത് പോട്ടെ.
അത് പോട്ടെ, അള്ളാഹു തആല ബർക്കത്ത് നൽകട്ടെ.
അല്ലാഹു തആല ബർക്കത്ത്
അപ്പോ എവറസ്റ്റ് കൊടുമുടി ഒരു മനുഷ്യനെ കൊണ്ട് കീഴടക്കാൻ പറ്റിയെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരത് ആത്മവിശ്വാസമാണ്. ഒരു ആത്മവിശ്വാസം നമുക്കുണ്ടെങ്കിൽ നമുക്കൊക്കെ നേടിയെടുക്കാൻ പറ്റും മാഷാ അല്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബറക്കത്തും നിഅമത്തും നൽകട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ tention marano? നിങ്ങളുടെ ജീവിതത്തിന്റെ പ്രയാസങ്ങൾ മാറണോ? നിങ്ങളുടെ ജീവിതത്തിന്റെ സങ്കടങ്ങൾ മാറണോ? എന്റെ പ്രിയപ്പെട്ടവരെ, ആദരവായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആദരവായ മുത്തു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. മാഷാ അല്ലാഹ്, ഒരാള് പ്രദോഷത്തിലോ പ്രഭാതത്തിലോ രാവിലെയോ വൈകുന്നേരമോ സുബ്ഹാനല്ലാഹി വബിഹംദി സുബ്ഹാനല്ലാഹിൽ അദീം എന്ന ദിക്ർ ഒരാൾ പതിവായി ചൊല്ലിക്കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ജീവിതത്തിന്റെ ടെൻഷനുകൾ മാറ്റിക്കൊടുക്കുന്നതാണ്, അവരുടെ പ്രതിസന്ധി മാറ്റിക്കൊടുക്കുന്നതാണ്, അവരുടെ വിഷമം മാറ്റിക്കൊടുക്കുന്നതാണ്. നബിയേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ഏതെങ്കിലും ഒരു ദിവസം, ഏതെങ്കിലും ഒരു സമയം, ഒരു ദിവസത്തിൽ ഏതെങ്കിലും ഒരു സമയം സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം ഈ പരിശുദ്ധമായ ദിക്ർ ഒരാൾ അധികരിപ്പിച്ചു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ പ്രയാസങ്ങൾ മാറ്റിക്കൊടുക്കുന്നതാണ്.
മാഷാ അല്ലാഹ്.
ഇൻഷാ അല്ലാഹ് കബൂലാക്കട്ടെ, അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ.
അല്ലാഹു കബൂലാക്കട്ടെ, അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. അപ്പോ ഈ ദിക്ർ ഒരാൾ ചൊല്ലിയാൽ അയാൾക്ക് ആത്മവിശ്വാസം അല്ലാഹു തആല വർദ്ധിപ്പിച്ചു കൊടുക്കും.
അപ്പോ ഈ ദിക്ർ ഒരാൾ ചൊല്ലിയാൽ അയാൾക്ക് വർദ്ധിപ്പിച്ചു കൊടുക്കും.
അയാളുടെ വിശ്വാസത്തിൽ അല്ലാഹു തആല ബറക്കത്ത് നൽകും, അവരുടെ tention മാറ്റിക്കൊടുക്കുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്.
വിശ്വാസത്തിൽ അല്ലാഹു നൽകും, അവരുടെ tention മാറ്റിക്കൊടുക്കുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്.
എഴുതി വെച്ചോളൂ, പതിവാക്കുക കേട്ടോ.
എഴുതി വെച്ചോളൂ, പതിവാക്കുക.
എഴുതി വെക്കുക.
എഴുതി വെക്കുക.
സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം.
സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം.
ഈ ദിക്ർ ഒരാൾ മുടങ്ങാതെ ദിവസവും വൈകുന്നേരമോ രാവിലെയോ ചൊല്ലിക്കഴിഞ്ഞാൽ അയാളുടെ ജീവിതത്തിന്റെ tention മാറിപ്പോകും, അയാളുടെ പ്രയാസം അല്ലാഹു മാറ്റിക്കൊടുക്കും.
ഈ ദിക്ർ ഒരാൾ മുടങ്ങാതെ ദിവസവും വൈകുന്നേരമോ രാവിലെയോ ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിന്റെ tention മാറ്റിക്കൊടുക്കും.
ഇൻഷാ അല്ലാഹു തആല ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഇൻഷാ അല്ലാഹു തആല ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.